നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. ലോകരക്ഷയ്ക്കായി പിറവിയെടുത്ത യേശുവിന്റെ ജന്മദിനമാണ് ക്രിസ്മസ്. കയ്യെത്തും ദൂരത്തെത്തി നിൽക്കുന്ന ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ എപ്രകാരമാവണം എന്ന് നാം ചിന്തിച്ചു. എന്നാൽ ക്രിസ്തുവിനെ പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചോ? ഓരോ ക്രിസ്മസും ഒരു പുതിയ ജീവനും പുതിയ ഉണർവും നമ്മിൽ ഉളവാക്കണം. തോരണങ്ങളിലും അലങ്കാരങ്ങളിലും വിശേഷ വിഭവങ്ങളിലും മാത്രമായി ക്രിസ്മസ് ഒതുക്കാതെ കൊച്ചു കൊച്ചു നന്മ പ്രവർത്തികളിലൂടെ ക്രിസ്മസിനെ വരവേൽക്കാം. പൂജരാജാക്കന്മാർക്ക് വെളിച്ചമായി വഴികാട്ടിയായി തെളിഞ്ഞ നക്ഷത്രം പോലെ നമുക്കും നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ മറ്റുള്ളവർക്ക് വഴി കാണിക്കാൻ സാധിക്കണം. പുൽക്കൂട് ലാളിത്യത്തിന്റെ പ്രതീകമാണ്. ഏറ്റവും വലിയവനായി ജനിച്ച് എളിയ ജീവിതം നയിച്ച് നമുക്ക് വേണ്ടി മരിച്ച യേശുവിനെ പിന്തുടരാൻ നമുക്കും ശ്രമിക്കാം. ആരവങ്ങളുടെയും ആഘോഷരാവിന്റെയും വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെയും ഇടയിൽ ക്രിസ്തു മിസ്സാകാതെ ക്രിസ്മസ് ആഘോഷിക്കാൻ നമുക്കാവട്ടെ. ഏവർക്കും ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ക്രിസ്മസ് ആശംസകൾ നേരുന്നു.